ജയ് ഹിന്ദ്. viramicha sainikan YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട പതിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. Pension and Pensioners Welfare Department പെൻഷനേഴ്സിനും ഫാമിലി പെൻഷനേഴ്സിനും പുതുക്കിയ ഡി ആർ നൽകാനുള്ള ഓഫീസ് മെമ്മോറാണ്ടം പബ്ലിഷ് ചെയ്തിരിക്കുന്നു. TAMILNADU സർക്കാർ വിമുക്ത ഭടന്മാരുടെ പ്രോപ്പർട്ടി ടാക്സിലും ഹൗസ് ടാക്സിലും ഇളവ് നൽകിയിരിക്കുന്നു. ആധാർ അപ്ഡേഷൻ ഫ്രീയായി ഓൺലൈൻ വഴി ചെയ്യാനുള്ള തീയതി പതിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടിയിരിക്കുന്നു. Government of India Department of Pension and Pensioners Welfare പതിമൂന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പബ്ലിഷ് ചെയ്ത ഓഫീസ് മെമ്മോറാണ്ടമാണ് സ്ക്രീനിൽ കാണുന്നത്. ഇതനുസരിച്ച് സെൻട്രൽ ഗവൺമെൻറ് പെൻഷനേഴ്സിനും ഫാമിലി പെൻഷനേഴ്സിനും വർദ്ധിച്ച ഡി ആർ ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ വന്നെന്നും മാർച്ച് മാസത്തെ പെൻഷനിൽ വർദ്ധിച്ച ഡി ആർ ലഭിക്കുമെന്നും arrears ഏപ്രിൽ മാസമേ ലഭിക്കൂ എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. TAMILNADU സർക്കാർ വിമുക്ത ഭടന്മാരുടെ പ്രോപ്പർട്ടി ടാക്സിലും ഹൗസ് ടാക്സിലും ഇളവ് അനുവദിച്ചിരിക്കുന്നു. ഇനി ടാക്സ് നൽകേണ്ടതില്ല. ഇതുവരെ ഈ ആനുകൂല്യം വിമുക്ത ഭടന്റെ വിധവയ്ക്കും വാർ ഡിസേബിൾഡ് എക്സ് സർവീസ്മെനും മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ഇനി മുതൽ ഇൻകം ടാക്സിൻ്റെ റേഞ്ചിൽ വരാത്ത എല്ലാ വിമുക്ത ഭടന്മാർക്കും ടാക്സ് നൽകേണ്ടതില്ല. ഇതിൻ്റെ ഗുണം പന്ത്രണ്ട് ലക്ഷത്തിലധികം വിമുക്ത ഭടന്മാർക്ക് ലഭിക്കും. ആധാർ അപ്ഡേഷൻ ഫ്രീയായി ചെയ്യാനുള്ള അവസാന തീയതി പതിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരുന്നത് മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു. അതായത് പതിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫ്രീ അപ്ഡേഷൻ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇ സി എച്ച് എസിലും ആധാർ ഓതന്റിക്കേഷൻ നിലവിൽ വരുന്നതിനാൽ എല്ലാ വിമുക്ത ഭടന്മാരും ആശ്രിതരും തങ്ങളുടെ ആധാർ അപ്ഡേറ്റഡ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.